ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം ഉണ്ടാവുള്ളൂ, ola electric scooter. ഈ കാര്യത്തിൽ തർക്കമൊന്നും ആർക്കും വേണ്ട, അത് അങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ മാസങ്ങളൊക്കെ മൊത്തം വണ്ടികൾ വിറ്റതിന്റെ പകുതിയിൽ കൂടുതൽ ഒലയാണ് വിറ്റ് തീർത്തത്. ഇത്രയധികം കുറ്റം പറച്ചിലുകളും ആരോപണങ്ങളും ഒരുപാട് പ്രശ്നങ്ങൾ, ഈ ഞാൻ തന്നെ ഇഷ്ടം പോലെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ola തന്നെയാണ് ഏറ്റവും മികച്ചത്. ഇന്ന് ഒലയെ കുറിച്ച് പറയാനുള്ളത് ഒരു സുപ്രധാന കാര്യമാണ്. ola സ്കൂട്ടർ ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യത്തെ കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണണം, ola സ്കൂട്ടർ ഉള്ളവർ ഇത് കാണണം. ഒരിക്കലും നിങ്ങളിത് ചെയ്യാൻ പാടില്ല. നമ്മളിന്ന് പറയാൻ പോണത് എന്തിനാ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ola സ്കൂട്ടർ ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നിങ്ങൾക്ക് വില പിടിച്ച ഡോക്യുമെൻറ്റുകൾ സൂക്ഷിക്കാൻ പാടില്ല ഒലയിലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിനുള്ള കാരണം ഞാൻ കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ഡിക്കി സ്പേസൊക്കെ ഭയങ്കര സ്പേസാണ്. നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ ഇതുപോലെ ക്യാഷ്, ഇപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് ക്യാഷ് എടുത്തു, നമ്മൾ ഡിക്കിയിൽ വെച്ചു. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും, നമുക്കിപ്പോൾ പേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗോൾഡോ അല്ലെങ്കിൽ മൂല്യമുള്ള എന്തെങ്കിലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതടച്ചു, നമ്മൾ സേഫായിട്ട് നമ്മളിത് പൂട്ടി വയ്ക്കും. ഇത് ലോക്ക് ഫുള്ളായിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലോക്കായി. നമ്മൾ ധൈര്യമായിട്ട് പല സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് പുറത്ത് പോകും. അപ്പോൾ നമ്മുടെ വിചാരം സേഫായി ആരും എടുക്കില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി വെക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കണ്ട വളരെ ലോക്കൽ സംഭവമാണ്. ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഇത് പൊക്കി ഇതെടുക്കാവുന്നുള്ളൂ. ഇതിപ്പോൾ എൻ്റെ സ്വന്തം വണ്ടിയായതുകൊണ്ടാണ് ഞാൻ വലിച്ചു പറിക്കാത്തത്. ഇത് കണ്ടത് ഇത്രയ്ക്കും പൊങ്ങി. ഇപ്പോൾ നിങ്ങൾ ഈ ഹൈറ്റ് നോക്ക്, ഇത് വളരെ ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. ഇപ്പോൾ കണ്ട, ഇത് വളരെ ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കൈ കണ്ട, ഇപ്പോൾ ഇത്രയും കടന്നു. ഇത് ഇത്തിരി ബലം. ഇതിപ്പോൾ എൻ്റെ വണ്ടിയായ കാരണമാണ് ഞാൻ പൊളിക്കാത്തത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ചാർജറിൻ്റെ വലിപ്പം നിങ്ങൾക്കറിയാലോ, ഒരു 6 ഇഞ്ചിന് മുകളിൽ വലിപ്പമുണ്ട്. അത്രയും വന്ന ചാർജർ വളരെ ഈസി ആയിട്ട് ഇത് തുറന്ന് അടിച്ചു മാറ്റണ വീഡിയോ യൂട്യൂബിലുണ്ട്. ഈ അടുത്ത കാലത്ത് CCTVയിൽ പോയിട്ടിട്ട് ഇറക്കിയുള്ളതാണ്. അപ്പം നിങ്ങളൊരിക്കലും ഒലയുള്ളവർ തീർച്ചയായിട്ടും ഇടുക്കിയിൽ മൂല്യമുള്ള യാതൊരു വസ്തു, ഗോൾഡായിക്കോട്ടെ പണമായിക്കോട്ടെ രേഖകളായിക്കോട്ടെ, സൂക്ഷിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അടിച്ചു മാറ്റേണ്ടവർ അടിച്ചു മാറ്റാം. അപ്പോൾ ചാർജർ അത്ര വലിപ്പമുള്ള ചാർജർ അടിച്ചു മാറ്റണോ, എന്തായാലും പണം അടിച്ചു മാറ്റാൻ അത്രയ്ക്ക് സ്പേസ് വേണ്ടല്ലോ. ഞാൻ എൻ്റെ വണ്ടിയായ കാരണം അത് എടുത്ത് കാണിക്കുന്നത്. കാരണം നമ്മൾ തന്നെ അത് പൊളിച്ചിട്ട് വല്ല കാര്യമില്ലല്ലോ. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും അടിച്ചു മാറ്റാൻ പോകും. ഇത് ചിലപ്പോൾ കക്കാൻ വരുന്നവർക്ക് ഇത് പുതിയ ഇൻഫർമേഷൻ ആവും. ഞാൻ നമ്മുടെ കാര്യമാണ് പറഞ്ഞത്. ഒരു കാരണവശാലും പൈസ സൂക്ഷിക്കരുത് എന്ന് മാത്രമാണ് ola സ്വന്തമായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്.
മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.